നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. hema committee report പുറത്തു വന്നതോടെ മലയാള സിനിമയാണ് എവിടെയും ചർച്ചാ വിഷയം. റിപ്പോർട്ടിലൂടെ സ്ത്രീകൾ മലയാള സിനിമയിൽ നേരിട്ടുകൊണ്ടിരുന്ന ചൂഷണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പല നടിമാരും ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്നും കടുത്ത നീതി നിഷേധമാണ് സിനിമാ മേഖലയിൽ നടക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി സ്ത്രീകൾ അവരുടെ ദുരനുഭവം തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സിനിമയിൽ നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് മുൻപ് നടി ശോഭന പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സിനിമാ ജീവിതത്തിൽ 25 വർഷങ്ങൾ പൂർത്തിയാക്കിയ വേളയിലാണ് തനിക്ക് സിനിമയിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് ആദ്യമായി താരം തുറന്നു പറഞ്ഞത്. തമിഴ് സിനിമയിൽ ആദ്യമായി അഭിനയിക്കാൻ പോയപ്പോഴായിരുന്നു ഇത്. താരം ദുപ്പട്ട ധരിച്ചു നിന്ന സമയത്ത് ആ ദുപ്പട്ട നിർബന്ധപൂർവ്വം എടുത്തു മാറ്റുകയായിരുന്നു എന്നും എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് തനിക്ക് അറിയില്ലെന്നും അവർ പറഞ്ഞു. സംഭവം തന്നെ സംബന്ധിച്ച് വലിയ ഷോക്കായിരുന്നുവെന്നും നടി പറഞ്ഞു. ഇത് സ്ത്രീകളെ മാനിക്കുന്നില്ല എന്നതിന് തെളിവാണോ എന്ന ചോദ്യത്തിന് ആ ചെയ്തത് പുരുഷനല്ല സ്ത്രീയായിരുന്നു എന്നും ശോഭന പറഞ്ഞു. ഒരു പുരുഷന് വന്ന് അത്രയും സ്വാതന്ത്ര്യത്തോടെ ദുപ്പട്ട എടുത്തു മാറ്റാൻ സാധിക്കുമോ എന്നും അവർ തിരിച്ചു ചോദിച്ചു. അമ്മ, ഈ ദുപ്പട്ടയൊന്നും വേണ്ട എന്ന് ഒരു സ്ത്രീയാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ വിഷയം ആ സമയത്ത് ലഘൂകരിക്കപ്പെട്ടു പോയി, താരം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷവും ഒട്ടനവധി തമിഴ് സിനിമകളിൽ ശോഭന വേഷമിട്ടു. നടൻ രജനീകാന്തിന്റെ നായികയായും ശോഭന അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് ശോഭന. അടുത്ത ചിത്രത്തിൽ മോഹൻലാൽ നായകനാകും. ഒട്ടേറെ വിജയ ചിത്രങ്ങളിലെ ജോഡികളായിരുന്നു മോഹൻലാലും ശോഭനയും. ഭാര്യ ഭർത്താക്കന്മാരുടെ വേഷത്തിലാണ് ഇവർ രണ്ടുപേരും പുതിയ ചിത്രത്തിൽ വേഷമിടുക. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമ ഷൂട്ടിംഗ് പൂർത്തീകരിച്ചു. ഇൻസ്റ്റഗ്രാമിൽ സജീവ സാന്നിധ്യമാണ് നടി ശോഭന. 80കളിലും 90കളിലും സിനിമാ രംഗത്ത് സജീവമായിരുന്ന ശോഭന പിന്നീട് സിനിമാ രംഗത്ത് നിന്നും മാറി നൃത്തത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകി. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത കഥാപാത്രങ്ങൾ അഭിനയിച്ച ആവർത്തന വിരസത തോന്നിയിരുന്നു. നൃത്തത്തിൽ തനിക്ക് സ്വന്തമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നതിനാലാണ് സിനിമയിൽ നിന്ന് മാറിയതെന്ന് ശോഭന നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ചില സിനിമകളിൽ ശോഭന സാന്നിധ്യം അറിയിക്കാറുമുണ്ട്.